നവംബർ ഒന്ന് സകല മരിച്ചവരുടെയും ഓർമ്മ ദിനം. സഭ എന്നത് ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചുപോയ എല്ലാ വിശ്വാസികളുടെയും ഒരു കൂട്ടായ്മയാണ്. നമ്മിൽ നിന്ന് വിട്ടുപിരിഞ്ഞു പോയ വിശ്വസ്തരായ ആത്മാക്കളുടെ ഓർമ്മയ്ക്കായാണ് സകല മരിച്ചവരുടെയും ഓർമ്മ ദിവസം നാം ആചരിക്കുന്നത്. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നുവെന്ന് ഓരോ വിശ്വാസ പ്രമാണത്തിലും നമ്മൾ ഏറ്റുചൊല്ലുമ്പോൾ ജീവിച്ചിരിക്കുന്നവരുടെയും മരിച്ചവരുടെയുമാണ് സഭ എന്ന് നാം ഓർമ്മിക്കേണ്ടതുണ്ട്. പുൽക്കൊടിക്ക് തുല്യമായ മനുഷ്യജീവിതം. നാം എന്തൊക്കെ സ്വപ്നങ്ങൾ കണ്ടാലും അതെല്ലാം യാഥാർത്ഥ്യമാകണമെന്നില്ല. പക്ഷേ ജനിച്ചു കഴിഞ്ഞാൽ മരണമെന്നത് മാറ്റമില്ലാത്ത യാഥാർത്ഥ്യമാണ്. നവംബർ ഒന്ന് ഓരോ പള്ളികളുടെയും സെമിത്തേരികൾ ജനസാന്ദ്രമാകുന്ന ദിവസമാണ്. കല്ലറകളെല്ലാം കഴുകിത്തുടച്ച് പുഷ്പങ്ങൾ വിതറി തിരികൾ കത്തിച്ച് ഉറ്റവരുടെ ഓർമ്മദിനം നാം കൊണ്ടാടുന്നു. പക്ഷേ ചവിട്ടി നിൽക്കുന്ന മണ്ണിന് മരണത്തിന്റെ മണമുണ്ടെന്ന് നാം ഓർക്കാറില്ല. എന്നാൽ പലപ്പോഴും മരിച്ചവരെ പറ്റിയുള്ള ഓർമ്മകൾ ഈയൊരു ദിവസത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്ന കാഴ്ചയാണ് ഇപ്പോഴുള്ളത്. മരിച്ചവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാൻ ക്രൈസ്തവരായ നാം ഓരോരുത്തരും കടപ്പെട്ടവരാണ്. കാരണം മരണശേഷം ആത്മാക്കൾ എത്തിപ്പെടുന്ന അവരുടെ ശുദ്ധീകരണ സ്ഥലത്തു നിന്നുള്ള മോക്ഷത്തിന് നമ്മുടെ പ്രാർത്ഥനകൾ അനിവാര്യമാണ്. മരണശേഷം നരകം, സ്വർഗം തുടങ്ങിയ ഇടങ്ങളിലേക്കുള്ള ക്രൈസ്തവ വിശ്വാസികളുടെ യാത്രയ്ക്ക് ഉദാഹരണമായി ഒരു ചെറിയ കഥ പറയാം. ഒരിക്കൽ ഒരു സുവിശേഷ പ്രഘോഷകൻ ആഫ്രിക്കയിൽ സുവിശേഷം പ്രസംഗിച്ചതിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് കപ്പലിൽ മടങ്ങി വരികയായിരുന്നു. പ്രശസ്ത വാഗ്മിയായ അയാളെ പക്ഷേ ആരും തന്നെ തിരിച്ചറിയുന്നില്ല. അയാൾ മനസ്സിലിങ്ങനെ ഓർത്തു, എന്റെ നാട്ടിൽ തിരിച്ചെത്തുമ്പോൾ എനിക്ക് വേണ്ടി ആരെങ്കിലും കാത്തു നിൽക്കുന്നുണ്ടായിരിക്കും. കപ്പൽ തുറമുഖത്തടുത്തു. കപ്പലിൽ നിന്നിറങ്ങിയ എല്ലാവരെയും സ്വീകരിക്കാൻ ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അയാൾക്ക് വേണ്ടി മാത്രം ആരുമുണ്ടായിരുന്നില്ല. അവസാനത്തെ ആളും പോയി കഴിഞ്ഞപ്പോൾ അയാൾ വാവിട്ട് കരഞ്ഞു, ദൈവമേ, എന്റെ വീടണഞ്ഞപ്പോൾ പോലും എനിക്ക് വേണ്ടി കാത്തു നിൽക്കാൻ ആരുമില്ലാതെ പോയതെന്തേ? അപ്പോൾ ഒരു അശരീരി ഇങ്ങനെ ഉണ്ടായി എന്ന് പറയപ്പെടുന്നു, നീ അതിനെ നിന്റെ വീടണഞ്ഞില്ലല്ലോ. നീ നിന്റെ സ്വർഗീയ വീടണയുമ്പോൾ നിനക്കു വേണ്ടി കാത്തു നിൽക്കാൻ എണ്ണിയാലൊടുങ്ങാത്ത മാലാഖമാരോടൊപ്പം ഞാനുമുണ്ടാകും. നമ്മുടെ ജീവിതയാത്രയിൽ നാം ഓരോരുത്തരെയും ദൈവം തുണയ്ക്കുന്നുണ്ട്. ഈ മാസം മുഴുവൻ ഓരോ ദിനവും വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം മരിച്ചവരെ ഓർക്കാൻ സെമിത്തേരികൾ സന്ദർശിക്കണമെന്നാണ് കീഴ്വഴക്കം. നമ്മുടെ അമ്മയായ തിരുസഭ എല്ലാ ബഹുമാനങ്ങളോടും കൂടി അവളിൽ നിന്ന് വേർപിരിഞ്ഞ് ഇതിനോടകം സ്വർഗീയാനന്ദം അനുഭവിക്കുന്ന ആത്മാക്കളെ പുകഴ്ത്തുകയും കൂടാതെ തന്റെ മധ്യസ്ഥത്താൽ ശുദ്ധീകരണ സ്ഥലത്തുള്ള ആത്മാക്കളെ കഴിയുന്നത്ര വേഗം സ്വർഗീയ നഗരിക്ക് അവകാശികളാക്കുവാൻ തന്റെ ദൈവവും മണവാളനുമായ ക്രിസ്തുവിനോട് അപേക്ഷിക്കുകയും ചെയ്യുന്നു. മരിച്ച വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാത്ത ഒരു കുർബാനയും സഭയിൽ അർപ്പിക്കപ്പെടുന്നില്ല. ആത്മാക്കൾക്ക് വേണ്ടി നാം അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയും ത്യാഗപ്രവർത്തികളും ആത്മാക്കളുടെ മോക്ഷത്തിന് കാരണമാകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം.